അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനെയും കൂരിയയിലെ മൂന്ന് വൈദികരെയും എറണാകുളത്തെ അരമനയിലെ നാല് മുറികളിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവർക്ക് മരുന്നും വെള്ളമൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൂറോളം പേര് അരമന കയ്യേറി ഇവരെയൊക്കെ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞൊരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അത് എറണാകുളത്തുള്ള ഒരു ജിമ്മി പുത്തരിക്കലും തൃപ്പൂണിത്തുറയിലുള്ള ഒരു എ കെ ജോസും മറ്റൂരുള്ള ഒരു പോൾസനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തേക്കണേ. ഈ കേസിൽ കഴമ്പില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കേസിന്റെ പുറകിലുള്ള കളി എന്താണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് മാർ Bosco Puthur വ്യാഴാഴ്ച തന്നെ അരമന വിട്ടുപോയി. കാരണം വെള്ളിയാഴ്ച അരമനയിൽ അച്ഛന്മാരുടെ മീറ്റിംഗ് നടക്കുന്നു എന്നാ പറഞ്ഞത്. സാധാരണ മീറ്റിംഗ് നടക്കുമ്പോഴൊക്കെ Bosco Puthur വന്ന് അച്ഛന്മാരെ അഡ്രസ് ചെയ്യുക, അച്ഛന്മാരെ കേൾക്കുകയും മറുപടികൾ പറയുകയും ചെയ്യുന്നതാണ്. പക്ഷെ വെള്ളിയാഴ്ചത്തെ മീറ്റിംഗില് അദ്ദേഹത്തിന് അത് ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ല, മനസാക്ഷിക്കടിയുണ്ട്, ചെയ്ത തെമ്മാടിത്തരങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു അദ്ദേഹം മുങ്ങി. അപ്പോ കൂരിയയിലുള്ള അച്ഛന്മാര് പറഞ്ഞു, ഇനി ഡീക്കന്മാരുടെ പട്ടത്തിന്റെ കാര്യത്തില് തീരുമാനം, പട്ടത്തിന്റെ എന്ന് പറഞ്ഞാൽ പട്ടം കഴിഞ്ഞിട്ട് അവർക്ക് ഈ രൂപതയ്ക്ക് വേണ്ടി പട്ടം കിട്ടുന്ന അച്ഛന്മാര് ഇടവുകളിൽ ജനാഭിമുഖ കുർബാന ഇപ്പൊ നടക്കുന്ന ഇടവുകളിൽ ജനാഭിമുഖ കുർബാന ചൊല്ലാനും ഉള്ള അവകാശം കിട്ടുന്ന രീതിയിൽ അവർക്ക് പട്ടം കൊടുക്കുന്ന അവസ്ഥ വരുമ്പോ ഞങ്ങൾ തിരിച്ചു വരാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ട്രാൻസ്ഫർ തന്നേരെന്ന് പറഞ്ഞ് അവരും അരമനയിൽ നിന്ന് പോയി. അവർ എറണാകുളം രൂപതയുടെ പല ഭാഗങ്ങളിലുള്ള സ്ഥാപനങ്ങളിൽ താമസിക്കുന്നു. Mar Bosco Puthur Kakkanad saint Thomas മൗണ്ടിൽ ചെന്ന് താമസിക്കുന്നു. വെള്ളിയാഴ്ച അച്ഛന്മാരുടെ മീറ്റിംഗ് നടത്തുന്നതിന് മുമ്പ് തന്നെ Changanassery യിലിരിക്കുന്ന തോമസ് തറയിൽ പിതാവ് അത് കയ്യേറ്റമെന്ന് പറഞ്ഞ് എഴുതിയിട്ടു. അപ്പൊ എറണാകുളത്തെ അച്ഛന്മാര് എറണാകുളത്തെ അരമനയിൽ പതിവ് പോലെ മീറ്റിംഗ് കൂടുന്നത് അരമന കയ്യേറ്റമെന്ന് വ്യാഖ്യാനം കൊടുത്തത് Changanacherry യിലിരിക്കുന്ന തോമസ് തറയിൽ പിതാവ്. ഇതേ ആള് തന്നെ ചേമാലേക്ക് മീഡിയ കമ്മീഷൻ പരസ്യമായിട്ട് അതൊരു ഡോക്യുമെന്റ് ആക്കി അവതരിപ്പിച്ചു. അരമന കയ്യേറി എന്ന് പറഞ്ഞ് പത്രവാർത്തയും കൊടുത്തു. പത്രപ്രസ്താവനകളും മീഡിയ കമ്മീഷന്റെ ലെവലിലും ഔദ്യോഗിക രേഖയാക്കി പുറത്തുവിട്ടു. അപ്പൊ പിന്നെ ഈ കേസ് കൊടുത്തതിന്റെ പുറകിലാരാ? അതും ഇതിന്റെ ഈ തിരക്കഥകൾ ഒരുക്കിയ Changanassery യിലെ ഈ ആർച്ച് bishop തന്നെയാണ്. കാരണം അരമന കയ്യേറി എന്നത് തറയിലിന്റെ മാത്രം വ്യാഖ്യാനമായിട്ട് റോമിൽ പറഞ്ഞാൽ വില പോവില്ല. അതിനൊരു സർക്കാർ ഡോക്യുമെന്റ് വേണ്ടേ? ആ സർക്കാർ ഡോക്യുമെന്റ് ഉണ്ടാക്കിയ വഴിയാണ് ഈ മൂന്ന് പേരെ വിളിച്ച് കേസ് കൊടുക്കാൻ പറഞ്ഞ് കേസ് കൊടുപ്പിച്ചയാളെ. പോലീസ് ഇവരെ നേരെ ഫോൺ വിളിക്കുമ്പോ ഇവര് പറയും, ഞാനിവിടെ ഉണ്ട്, ദേ ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട് എന്ന് പറയും. എന്നാരും പൂട്ടിയിട്ടിട്ടില്ല എന്ന് പറയും. അതോടുകൂടി കേസ് തീരും. കേസിന് കഴമ്പില്ല എന്ന് കൊടുത്തവർക്കും അറിയാം, ഈ ലോകത്തുള്ള എല്ലാവർക്കും ഇപ്പോഴും അറിയാം. എന്നിട്ടും കേസ് കൊടുത്ത എന്തിനാ? ആ കേസ് കൊടുത്തതിന്റെ ഒരു ഡോക്യുമെന്റ് കിട്ടും. ആ ഡോക്യുമെന്റ് ഒരു സെക്യുലർ ഡോക്യുമെന്റ് ആണ്, ഒരു ഗവൺമെന്റ് ഡോക്യുമെന്റ് ആണ്. അപ്പൊ vatican ഇലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ ദേ അരമന കയ്യേറി അവരൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല പറയണേ, ദേ അവിടുത്തെ വിശ്വാസികൾ പോലീസിന് കേസ് കൊടുത്തിരിക്കുന്നത്, ദേ അതിന്റെ രേഖ ആണ് നീ കാണുന്നത് എന്ന് പറഞ്ഞ് കൊടുക്കാം. അങ്ങനെ ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി തറയില് തറയിലിന്റെ വ്യാഖ്യാനത്തിന് യോജിച്ച ഡോക്യുമെന്റ് ഉണ്ടാക്കിയ പരിപാടിയാണ് ഈ കേസ്. ഇതേ ആളുകളെ തന്നെ തറയിൽ ഇതിക്ക് മുമ്പും എറണാകുളത്ത് കലാപങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ, എറണാകുളത്ത് കലുഷിതമായ അവസ്ഥയിൽ എറണാകുളം ബസിലിക്ക അവിടെ കുർബാന നടന്നു. തുടർച്ചയായിട്ട് വൈദികർ അവിടെ കുർബാന അർപ്പിച്ചു. ഈ തുടർച്ചയായിട്ട് കുർബാന അർപ്പിക്കുന്നത് കൊണ്ട് അത് കുർബാനയല്ല, അത് ആവിചാര കുർബാന, അത് പിശാചി അർപ്പിക്കുന്ന കുർബാന എന്നൊക്കെ വ്യാഖ്യാനം നൽകിയതും ആ തറയിലാണ്. ആ വ്യാഖ്യാനത്തെ തുടർന്നാണ് ഇതേ ആളുകൾ ഈ പുത്തിരിക്കല് ഈ കേസ് കൊടുത്തേക്കുന്ന ഇതിൽപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ ഒരു സൈന്യ ആളുകൾ സി സി ടി വിയിൽ നോക്കിയാൽ കാണാം, അവര് ചെരുപ്പിട്ടിട്ടാണ് പള്ളിയിൽ തന്നെ. കാരണം ഈ വ്യാഖ്യാനം ഇവർക്ക് ഏറ്റു എന്നുള്ളതാണ്. ആ വ്യാഖ്യാനം ഏറ്റു മാത്രമല്ല, എനിക്ക് ഭക്ഷണം പോയിട്ടുണ്ടാവും. എന്നിട്ട് അവര് ആൾത്താരയിൽ കയറി ആൾത്താര മറച്ചിട്ട് അത് ഡെസക്രേറ്റ് ചെയ്തു. ആ പാവങ്ങൾക്കെതിരെ കേസും വന്നു, സുസംഭാഗ്യം കമ്മീഷനും വെച്ചു. കമ്മീഷൻ അവരെ വിളിച്ചു വരുത്തി അവരെ അയ്യോ പത്തേ പറഞ്ഞ് കാലും പിടിച്ച് മാപ്പ് പറഞ്ഞു. ഈ അച്ഛന്മാരിൽ ആരെങ്കിലും ഒരാളെ ചോദ്യം ചെയ്തോ? ഈ കമ്മീഷൻ ഒരാളെ പോലും ചോദ്യം ചെയ്തില്ല. കാരണം അച്ഛന്മാരവിടെ അർപ്പിച്ച് കുർബാനയാണ്, തുടർച്ചയായി കുർബാന അർപ്പിക്കുന്നു എന്നത് തെറ്റില്ല. എന്തു തുടർച്ചയായിട്ട് കുർബാന അർപ്പിച്ചതിനെ കാരണം അവിടെ വലിയൊരു കലാമിറ്റി ഉണ്ടാകാതിരിക്കാനാണ്. പക്ഷെ കലാമിറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ചത് ആരാ? സഭയിലെ തന്നെ മെത്രാൻ. ഇതേ മെത്രാൻ തന്നെ ഈ സംഭവത്തിന് മുൻപും ശേഷവും അവിടെ നടന്നത് കുർബാനയല്ല എന്ന വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെ ഒരു മെത്രാന് വ്യാഖ്യാനിക്കാൻ പറ്റും? അപ്പൊ അതിന്റെ പുറകിലും ഇതേ ആളുകളെ തന്നെ ഉപയോഗിച്ചത് ഈ കൊച്ചുപിതാവാണ്. അപ്പോ ഇതൊക്കെ ഒരു തിരക്കഥയുടെ വ്യാഖ്യാനത്തിന്റെ ഭാഗമാണ്. Changanassery യിൽ ഇരുന്നുകൊണ്ട് എറണാകുളത്ത് പണി തരാനും എറണാകുളത്ത് കലാപങ്ങൾ ഉണ്ടാക്കാനും എറണാകുളത്തെ ആളുകളെ തന്നെ കരുക്കളായിട്ട് ഉപയോഗിച്ച് എറണാകുളത്തിനെതിരെ അടിക്കാനും കഴിവും പ്രാപ്തിയുമുള്ള ഒരാളായി തോമസ് തറയിൽ പിതാവ് വളർന്നിരിക്കുന്നു. ഇനി എന്താണ് ഇത്? ക്രിസ്തു സഭയായിട്ട് വല്ല ബന്ധമുള്ള പരിപാടിയാണോ ഈ കാണിക്കുന്നതൊക്കെ? ഈ നുണകളും കള്ളത്തരങ്ങളും ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടാക്കി, ഇതിക്ക് മുമ്പ് ഇതേപോലത്തെ പല ഡോക്യുമെന്റ്സ് ഉണ്ടാക്കിയിട്ടാണ് ഈ ആരാധനക്രമ വിഷയത്തില് ഈ പറഞ്ഞ ഈ മാറ്റങ്ങളും പലതും വരുത്തിയിരിക്കുന്നത് കള്ളത്തരങ്ങളിലൂടെ മാത്രമാണ്. അതൊക്കെ വരും കാലങ്ങളിൽ മനസ്സിലാവും. അതിനെക്കുറിച്ചുള്ള ഡോക്യുമെന്റും പുസ്തകങ്ങളൊക്കെ ഇറങ്ങുന്നതെന്ന് ഞാൻ മനസ്സിലാക്കണം കേട്ടോ. എന്തായാലും എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ഇങ്ങനെ ഒരു കേസ് കൊടുത്തവരെ വെറുതെ പരിഹസിച്ച് തള്ളിയിട്ട് കാര്യമില്ല. അവര് കേസ് കൊടുത്തത് നമ്മുടെ പരിഹാസം കേൾക്കാനല്ല, നമുക്കെതിരെ ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കാനാണ്. അതിന്റെ പുറകെ കളിച്ചവര് അവര് തന്നെ അറിയാതെ അവരെ തന്നെ ചൂണ്ടിക്കാണിച്ച് നമുക്കതിക്ക് മുമ്പ് തന്നിട്ടുണ്ട്.